ഹലോ ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോകുന്നത് എനിക്കെങ്ങനെ ഒരു പണി കിട്ടി എന്നല്ല, കിട്ടാൻ പോയ വഴി എങ്ങനെ എന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറിപ്പോയി എന്നതിനെ പറ്റിയാണ്. അതായത് എനിക്ക് ഈ പന്ത്രണ്ടാം തീയതി ഡൽഹിയിൽ വരേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെന്നൈയിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്തു. എന്നിട്ട് ഞാൻ ചെന്നൈ എയർപോർട്ടിൽ എത്തി. അപ്പോൾ എൻ്റെ ഡൽഹിയിലേക്കുള്ള ഫ്ലൈറ്റിൻ്റെ സമയമെന്ന് പറയുന്നത് വൈകുന്നേരമാണ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ആ ബോർഡിംഗ് പാസിൽ അവർ ഗേറ്റ് നമ്പർ എഴുതിയിരിക്കുമല്ലോ. അങ്ങനെ എൻ്റെ ഗേറ്റ് നമ്പർ എഴുതിയിരുന്നത് പന്ത്രണ്ടെന്നാണ്. അപ്പം ഞാൻ വളരെ നല്ല കുട്ടിയായിട്ട് പന്ത്രണ്ടാമത്തെ ഗേറ്റ് നമ്പറിൽ പോയിരുന്നു. ഞാൻ അതിന് മുൻപ് അവിടെയുള്ള സകലമാന സ്ക്രീനുകളിലും നോക്കിയപ്പോൾ എല്ലാത്തിലും പന്ത്രണ്ട് തന്നെയായിരുന്നു എഴുതിയിരുന്നത്. ചില സ്ക്രീനുകളിലെന്നല്ല, ഒട്ടുമിക്ക എല്ലാ സ്ക്രീനിലും ഞാൻ നോക്കുന്നത് ഫുള്ള് തമിഴ് ഭാഷയിലല്ലാതെ ഇംഗ്ലീഷിലേക്ക് മാറി വരുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ബുദ്ധിയുള്ള ഞാൻ ഫ്ലൈറ്റ് നമ്പറൊക്കെ നോക്കി ആ വലിയ മിടുക്കിയായിട്ട് ഗേറ്റ് നമ്പർ കറക്റ്റാണ് എന്ന് പറഞ്ഞ് പന്ത്രണ്ടാമത്തെ ഗേറ്റിൽ ആ വാതിലിൻ്റെ നേരെ താഴെ, അവർക്ക് എൻ്റെ നെഞ്ചത്ത് ചവിട്ടിക്കൊണ്ടല്ലാതെ വാതിൽ തുറക്കാൻ പറ്റില്ല, ആ അത്രയും അടുത്ത് ഞാൻ പോയിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്ത് ഒരു സ്ക്രീനും ഉണ്ടാകില്ല. നമ്മുടെ ഈ സ്ഥലപ്പേരോ ഗേറ്റോ ഫ്ലൈറ്റ് നമ്പറോ അങ്ങനെ എഴുതി കാണിക്കുന്ന ഇൻഫർമേറ്റീവായിട്ടുള്ള സ്ക്രീന് ഒന്നും ആ ഭാഗത്തുണ്ടാവില്ല. പക്ഷേ എന്തിന് ഞാൻ പേടിക്കണം? എൻ്റെ ബോർഡിംഗ് പാസിൽ ഇതാണല്ലോ എഴുതിയിരിക്കുന്നത്. പോരാത്തതിന് എന്നെ കുറച്ചുകൂടി മന്ദബുദ്ധിയാക്കാനായിട്ട് അവിടെ ഒരു സ്റ്റാഫ് വന്നു. സ്റ്റാഫ് വന്നതിന് ശേഷം അദ്ദേഹമാണെങ്കിൽ ഈ നമ്മുടെ ഇപ്പോൾ ബോർഡിങ് ചെയ്യാൻ പോകുന്ന ആൾക്കാരെ ലൈനാക്കി നിർത്തുന്നൊരു പരിപാടിയുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു കയറ് പോലെയൊക്കെ വലിച്ച് കെട്ടുമല്ലോ, ഇവരുടെ കൗണ്ടറിൻ്റെ അടുത്തേക്ക് കൂടെ തന്നെ ആൾക്കാർ ചെന്ന് ടിക്കറ്റ് കാണിച്ച് ഗേറ്റ് വഴി ബസ്സിൽ കയറി ഫ്ലൈറ്റിലേക്ക് പോവുക, അങ്ങനത്തെ ഒരു പ്രൊസീജിയറിന് വേണ്ടി. അപ്പോൾ ഇദ്ദേഹം വന്ന് ഈ കയറൊക്കെ പിടിച്ച് നേരെ കെട്ടിയപ്പോഴത്തേക്കും, കയറല്ല ഒരു ഇലാസ്റ്റിക് ബാൻഡാണ്, ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ അതൊക്കെ പിടിച്ച് കെട്ടിയപ്പോഴത്തേക്ക് അടുത്ത് നിന്നൊരു പട്ടാളക്കാരൻ ചോദിച്ചു, ഇപ്പോൾ വണ്ടിയുണ്ടോ? അപ്പോൾ ഈ സ്റ്റാഫ് പറഞ്ഞു, ആ ഉടനെ തന്നെ ഒരു ഫ്ലൈറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ ടൈം നോക്കിയപ്പോഴത്തേക്കും ശരിയാണ്, മൂന്ന് മണി മൂന്നേകാലൊക്കെ ആയിക്കഴിഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ചും കൂടി നേരം ഇങ്ങനെ ഫോണൊക്കെ നോക്കി അപ്പുറം ഇപ്പുറമൊക്കെ വായി നോക്കി ഇരുന്നിട്ടും ആൾക്കാരൊന്നും വരുന്നില്ല. അപ്പം ഞാൻ കരുതി ഓ ഇട ദിവസം ആയതുകൊണ്ടായിരിക്കും, പിന്നെ ഡൽഹിയിലേക്ക് അതുകൊണ്ടായിരിക്കാം, ഇട ദിവസം ഇട സമയമൊക്കെ ആയതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ താമസിച്ചോ ഇനി ആൾക്കാർ വരുമോ വരില്ലേ, ആൾക്കാർ കുറവ് അതുകൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഇത്രയും ആരും ഇല്ലാതെ ഇരിക്കേണ്ട ഒരു കാര്യം വരുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ഞാൻ ചിന്തിച്ചു. ഭാഗ്യം ഇന്ന് തന്നെ ടിക്കറ്റ് കിട്ടിയത്, അതാവുമ്പോഴത്തേക്കും തിരക്കൊന്നുമില്ലാതെ സമാധാനമായിട്ട് പോകാമല്ലോ എന്നൊക്കെ കരുതി ഞാൻ ഒന്നും കൂടെ സമയം നോക്കിയപ്പോൾ മൂന്ന് ഇരുപത്തിരണ്ടായി. അപ്പോൾ എൻ്റെ ഫ്ലൈറ്റിൻ്റെ സമയം മൂന്ന് അമ്പത്തഞ്ചാണ്. ഇതുവരെ ഒരു മനുഷ്യരും വന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മാത്രം പ്രൈവറ്റ് ജെറ്റ് ഇട്ടിരിക്കുന്ന പോലെയായി. അപ്പോൾ എന്തോ വശപ്പശക്ക് തോന്നി. ഞാൻ എണീച്ച് മന്ദം മന്ദം നടന്ന് അപ്പുറത്ത് കുറച്ച് മാറിയുള്ള ആ ഇൻഫർമേഷൻസൊക്കെ എഴുതി കാണിക്കുന്ന ആ ഒരു സ്ക്രീനിൽ ഞാൻ പോയി നോക്കിയപ്പോഴത്തേക്കും ഉണ്ട് ഈ ഫ്ലൈറ്റ് നമ്പർ നോക്കിയിട്ട് ഞാൻ സ്ക്രീനിലേക്ക് നോക്കുന്നു, ഗേറ്റ് നമ്പർ മൂന്ന്. എൻ്റെ ദൈവമേ, എൻ്റെ സകലമാന കിളിയും പറന്നുപോയി. എന്നിട്ട് എന്തോ ഭാഗ്യത്തിന് ഞാൻ അപ്പുറത്തേക്ക് അതിൻ്റെ തന്നെ നേരെ നോക്കിയപ്പോഴത്തേക്കും ബോർഡിങ് എന്നും കണ്ടു. അതും കൂടെ കണ്ടതോടെ എൻ്റെ കിളി മൊത്തത്തിൽ പോയി, ഔട്ട് കംപ്ലീറ്റായി. എന്നിട്ടെന്താ, ഞാൻ എൻ്റെ എടുത്താൽ പൊങ്ങാത്ത ലഗേജും ഉണ്ടായിരുന്നു. ഇതും എടുത്ത് എന്നെ ആരാണ്ടോ വെട്ടിക്കൊല്ലാൻ പുറകേന്ന് ഓടി വന്ന് കൊല്ലാൻ പോണ പോലെ ഞാൻ ഓടിപ്പടച്ച് ചാടി. എനിക്കറിഞ്ഞൂടെ എസ്കലേറ്ററിലും മറ്റേ സ്റ്റെപ്പൊന്നും തൊടാതെ പറന്ന് മിന്നൽ മുരളിയൊക്കെ തോറ്റു പോകും. മിന്നൽ നളിനിയെ പോലെയൊക്കെ ഞാൻ ഓടി പറന്ന് മേലത്തെ നിലയിലാണ് ഈ പറയുന്ന ഗേറ്റ് നമ്പർ ത്രീ. അവിടെ കണ്ട യൂണിഫോം ഇട്ട സകലമാന ആൾക്കാരുടെ ഞാൻ ചോദിച്ചു, ഗേറ്റ് ത്രീ ഏതാ, ഗേറ്റ് ത്രീ ഏതാ? അങ്ങനെ അവർ പറഞ്ഞു, ഞാൻ മേലത്തെ നിലയിലേക്ക് പറന്നെത്തുന്നു. എന്നെ വീണ്ടും എനിക്ക് പണി തരാനായിട്ട് അവിടെ ആ സമയത്ത് ഒരൊറ്റ മനുഷ്യൻ പോലും ബോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈ ആൾക്കാരെല്ലാം ആ ബോർഡിങ് ഗേറ്റിൻ്റെ അവിടെ ഇങ്ങനെ തടിച്ചു കൂടി നിൽക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഏതോ പട്ടാളക്കാർ ചെക്കിങ്ങിൻ്റെ ഭാഗമായിട്ടായിരിക്കണം, പട്ടാളക്കാരും ഈ കൂടി നിൽക്കുന്ന ആൾക്കാരും എല്ലാവരും കൂടി അവിടെ ഇങ്ങനെ കൂടി നിൽപ്പുണ്ടായിരുന്നുള്ളൂ. ഒരു മനുഷ്യരെ അകത്ത് കയറ്റി, അതായത് ഫ്ലൈറ്റിലേക്ക് ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നില്ല പോകാനായിട്ട്. അപ്പോഴാണ് സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു നല്ല ജീവൻ വീണത്. ഞാൻ വിചാരിച്ചു ഒരു മണിക്കൂർ മുമ്പൊക്കെ എയർപോർട്ടിൽ വന്ന് വലിയ സ്റ്റാറായിട്ടൊക്കെ ഞാനിരുന്നു. അതും ആ നേരെ ഗേറ്റിൻ്റെ വാതിലിൽ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, എന്നെ ചവിട്ടിയല്ലാതെ അവിടെ ഒരു സ്റ്റാഫിന് പോലും ഫ്ലൈറ്റിൽ കയറാൻ പറ്റില്ല. അങ്ങനെ ഞാൻ ഭയങ്കര കോൺഫിഡൻസ് ലെവലൊക്കെ ഹിമാലയത്തിൻ്റെ അതുവരെയും കൂടി ഇരിക്കുമായിരുന്നു. ഇപ്പോഴാണ് മനസ്സിലായത് ഈ സാധനം, അതായത് ഗേറ്റ് നമ്പർ എപ്പോഴും വേണമെങ്കിലും മാറാമെന്ന്. ഞാൻ അനൗൺസ് ചെയ്തതും കേട്ടില്ല. എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് ബ്യൂട്ടിഫിക്കേഷൻ ചെയ്യാനൊക്കെ ആയിട്ട് ബാത്റൂമിലും പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെയും അനൗൺസ് ചെയ്യേണ്ടത് ഞാൻ കേൾക്കേണ്ടതാണ്. പക്ഷേ നമ്മൾ ഈ ഒന്നൊന്നര മണിക്കൂർ മുമ്പേയൊക്കെ ചെല്ലുമ്പോഴത്തേക്കും അത് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നില്ലല്ലോ, പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ അതോടുകൂടി എനിക്കൊരു മുട്ടൻ പാഠം കിട്ടി. എവിടെ ഏത് നിമിഷമാണെങ്കിലും ശരി, ചെവിയും കണ്ണും എല്ലാം കൂർപ്പിച്ച് വെച്ച് കഴിഞ്ഞിട്ടേ എയർപോർട്ടിൽ ഇരിക്കാവുള്ളൂ. അപ്പോൾ ബൈ. ആ പക്ഷേ എനിക്കിപ്പോഴും മനസ്സിലാവാത്തത് എനിക്കെങ്ങനെ അബദ്ധം പറ്റും? എനിക്കെന്ന് വെച്ചാൽ അബദ്ധം പറ്റാത്ത ഒരാളാണല്ലോ ജനിച്ചത്. പിന്നെ ഇന്നേ വരെ എനിക്ക് അബദ്ധം എന്നുള്ളൊരു സാധനം സംഭവിച്ചിട്ടില്ല. സീരിയസ്ലി.
അപ്പോഴത്തേക്കും ഞാൻ എനിക്കിത് വിശ്വസിക്കാൻ പറ്റാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ പന്ത്രണ്ടാമത്തെ ഗേറ്റിലേക്ക് നടന്ന് പോകുമ്പോഴത്തേക്കും ആദ്യം ഞാൻ ഈ ഇരുന്ന സീറ്റെന്ന് പറഞ്ഞില്ലേ, അവിടെ മൂന്ന് ആൾക്കാർ ഇരിപ്പുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ബ്യൂട്ടിഫിക്കേഷൻ ചെയ്യാൻ ബാത്റൂമിൽ പോയെന്നും പറഞ്ഞില്ലേ. അപ്പം ഞാൻ ആദ്യം ഈ സീറ്റിൻ്റെ അടുത്തേക്ക് പോയപ്പോഴത്തേക്കും ഈ മൂന്ന് പേരിൽ രണ്ടാണും ഒരു പെണ്ണുമാണ്. ഈ സ്ത്രീയാണെങ്കിൽ എന്നെ നോക്കി ദഹിപ്പിക്കുന്നുണ്ടായിരുന്നു. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഏതാണ്ട് കാബൂളി വാലയിലെ പോലെ ഭയങ്കര ഇപ്പോഴത്തെ ഫ്രീക്ക് സ്റ്റൈലിലൊക്കെയായിരുന്നു ഞാൻ ഡ്രസ്സ് ചെയ്ത് പോയത്. ഒരു ഗഞ്ചാക്ക് പാൻറ്റും ഒരു കാബൂളി വാല പോലത്തെ ബനിയനും ഒക്കെ ഇട്ട് മുടിയൊക്കെ പിരുത്ത് ഭദ്രകാളിയെ പോലെ ഭയങ്കര പാഷനായിട്ടായിരുന്നു ഞാൻ പോയത്. അപ്പോൾ ഇവരിത് ഏത് കാട്ടുജാതിക്കാരി ഇറങ്ങി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് അവർ അട്ടിമുട്ടി നോക്കുമായിരുന്നു എന്നെ. അപ്പം ഞാൻ ഈ എന്തോ വശപ്പിശകാണല്ലോ ഈശ്വര എന്ന് കരുതി കുറച്ചും കൂടി വന്ന് ബ്രൂട്ടീഷൻ ചെയ്ത് കളയാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ബാത്റൂമിൽ പോയത് ആക്ച്വലി. എന്നിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കുണ്ട് ഇവർ മൂന്നുപേരെ കാണാനില്ല. അങ്ങനെയാണ് പിന്നെ ആ സീറ്റിൽ ഞാൻ പോയിരുന്നത്. ഞാൻ ഫ്ലൈറ്റ് കയറിയപ്പോഴുണ്ട് ഈ മൂന്ന് പേര് ഇതാ എൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്നു പ്ലെയിനിൽ.